പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വർഷങ്ങളായുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമാവുന്നു. കയറംപാറ കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വർഷങ്ങളുടെ ദുരിതയാത്രയ്ക്ക് ശാപമോക്ഷം നൽകാൻ കയറംപാറ കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. വർഷങ്ങൾ ഏറെയായി ഈ റോഡ് യാത്രായോഗ്യമല്ലാതെ തുടരുന്നത്. കേരള സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ റോഡ് നവീകരണത്തിനായി രണ്ടു കോടി രൂപ അനുവദിച്ചിട്ടും വർഷങ്ങൾ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് രണ്ട് നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. കാൽനട പോലും ദുസ്സഹമായിരുന്ന റോഡ് യാത്രായോഗ്യമാക്കുക എന്നുള്ള ആവശ്യം ശക്തമായിരുന്നു. ഒടുവിൽ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താനായി നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. ഒന്നര കിലോമീറ്റർ ദൂരമാണ് വീതി കൂട്ടി നിലവിൽ നവീകരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി നൂറ് മീറ്റർ ദൂരത്തിൽ ഫുട്പാത്ത് ഇന്റർലോക്ക് ചെയ്ത് ഓട്ടോ പാർക്കിങ്ങിനും സൗകര്യമൊരുക്കും. നിലവിൽ ഏകദേശം ഒരു കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. അഞ്ച് പോയിന്റ് അൻപത് മീറ്റർ വീതിയുള്ള റോഡിനായി രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തിനകം പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന കരാർ വ്യവസ്ഥയിലാണ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത് എന്ന് കോൺട്രാക്ടർ അറിയിച്ചു.